നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളെയും വിശ്വസിച്ചിട്ട് ഒരുപാട് ആളുകൾ ഈ ഒരു സമയത്തും സോഷ്യൽ മീഡിയകളിലൂടെ, പ്രത്യേകിച്ച് Narendra modi യുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ വാർത്തകളുടെ കമന്റ് ബോക്സുകളിലൊക്കെ വന്ന് എഴുതിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, ഇതെത്ര കാലം മുന്നോട്ട് പോവും, ഇത് ഇന്നല്ലേ നാളെ തകരും, Chandrababu Naidu Nitish Kumarum ഇന്നല്ലെങ്കിൽ നാളെ പ്രതിപക്ഷത്ത് വരും, എന്നിട്ട് ഈ പ്രതിപക്ഷം അധികാരത്തിലെത്തും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും. അത്തരം ഒരുപാട് കമന്റുകൾ സകല മാധ്യമങ്ങളിലുടെയും കമന്റ് ബോക്സുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും എല്ലാ കഥകൾ മെനഞ്ഞുണ്ടാക്കിയിട്ട് കള്ളത്തരം ഈ പറയുന്ന ആളുകളെ പറഞ്ഞ് പറ്റിച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു ഈ വിഷയം, അതായത് മാധ്യമങ്ങളെയും വിശ്വസിച്ചിട്ടാണ് ഇത്തരം കമന്റുകളൊക്കെ വരുന്നത്. ഇത്തരം കമന്റ് ഇടുന്ന, ഇത്തരം ചിന്തയുള്ള സകല ആളുകളോടും പറയാനുള്ളത്, അതൊക്കെ നിങ്ങളുടെ വെറും സ്വപ്നമായിട്ട് ഒതുങ്ങുമെന്നുള്ളത് തന്നെയാണ്. വെറുതെ വിളിച്ചു പറയുകയല്ല, സകലതിനും ഉദാഹരണങ്ങൾ വെച്ച് തെളിവ് സഹിതമാണ് നമ്മൾ മുന്നോട്ട് പോവുന്നത്. ഈ മാധ്യമങ്ങൾ നിരന്തരം പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഇത്തരം ആളുകളെ വിശ്വസിപ്പിക്കാൻ പറയുന്നത്, Narendra modi എന്ന് പറയുന്നത് ഘടകകക്ഷികളെ മറ്റു പാർട്ടി നേതാക്കന്മാരെയൊന്നും ഒരുമിച്ച് കൊണ്ടുപോവാൻ ഒരു സാധിക്കുന്നൊരു നേതാവല്ല, അത്തരത്തിലുള്ളൊരു നേതാവല്ല നരേന്ദ്ര. ഈ ഒരു തരത്തില് പ്രചരിപ്പിക്കുമ്പോൾ ഈ പറയുന്ന സാധുക്കളുണ്ടല്ലോ, ഈ പ്രതിപക്ഷത്തേക്ക് വിശ്വസിക്കുന്ന ഈ ആളുകളൊക്കെ തന്നെ അതങ്ങ് വിശ്വസിക്കും. എന്നാൽ ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഇത്തരം ചിന്തകളുള്ള സകല ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ലോകോത്തര നേതാക്കന്മാരെ ഒരുമിച്ച് കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോയത് നമ്മൾ കണ്ടതല്ലേ? പല ലക്ഷ്യങ്ങളുള്ള, പല രീതിക്ക് മുന്നോട്ട് പോകുന്ന, പല വിവേചനങ്ങളുള്ള ആ രാജ്യത്തെ നേതാക്കന്മാർ, അതായത് അമേരിക്കയും റഷ്യയും രണ്ട് സ്ഥലത്തെയും പ്രസിഡന്റുമാരുമായിട്ട് നല്ല സൗഹാർദ്ദത്തിലാ നമ്മുടെ പ്രധാനമന്ത്രി മുന്നോട്ട് പോകുന്നത്. ഇനി ഇറാനും ഇസ്രായേലും ഒന്നെടുക്കുക. ഈ പറയുന്ന ഇസ്രായേലിലെ പ്രധാനമന്ത്രിയെയും ഇറാനിലെ പ്രസിഡന്റിനെയും ഒരേപോലെ ഒരുമിച്ച് സൗഹാർദ്ദത്തിൽ മുന്നോട്ട് പോകുന്നില്ലേ? യു എ ഇ രാജാവിനെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നില്ലേ? നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ലോകോത്തര നേതാക്കന്മാർ, അതായത് പല കോണുകളിൽ നിൽക്കുന്ന നേതാക്കന്മാരെ ഒരുമിച്ച് സൗഹാർദ്ദത്തിൽ മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിച്ചിട്ടുള്ള Narendra modi യെ കുറിച്ച് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്, ഇവിടെയുള്ള പാർട്ടി ഘടകകക്ഷി നേതാക്കന്മാരെ ഒരുമിച്ച് കൊണ്ടുപോവാൻ സാധിക്കില്ല എന്ന്. ഇതൊക്കെ എത്രത്തോളം വിഡ്ഢിത്തമാണ് എന്ന് സുബോധമുള്ള ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോവാൻ വളരെ വ്യക്തമായിട്ട് Narendra modi ക്ക് ഇന്ന് രാജ്യത്ത് സാധിക്കുന്നത് പോലെ ഈ രാജ്യത്ത് മറ്റൊരു നേതാവിനെ കൊണ്ടും സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവ മാധ്യമങ്ങൾ ഉയർത്തിയ ആ ഒരു വിഷയത്തിനങ്ങ് മാറ്റി വെക്കാം. രണ്ടാമത് പറയുന്നത് nitish kumar ഉം ഈ പറയുന്ന Chandrababu നായിഡുവിനും ഈ ഉപപ്രധാനമന്ത്രി വേണം, ധനകാര്യമന്ത്രി വേണം, സ്പീക്കർ വേണം, അതൊന്നുമല്ലെങ്കിൽ അവരൊക്കെ ഓടിക്കളയും, അവരൊക്കെ അപ്പുറത്തേക്കെത്തുമെന്നൊക്കെയാ പറയുന്നത്. എന്നാൽ ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവിനും nitish kumarിനൊക്കെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മന്ത്രിമാരിരുന്നിടത്ത് എവിടെയായിരുന്നു സ്ഥാനം? മുൻനിരയിൽ ഇരുന്ന മുൻനിര സീറ്റുകളിൽ ഒന്നിലും തന്നെ ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടിയിലെയോ nitish kumarിൻ്റെ പാർട്ടിയിലെയോ ഒരാൾ പോലും ഇരുന്നിട്ടില്ല. പിന്നെ ഇവർക്ക് കൊടുത്തിട്ടുള്ള പദവികൾ എന്താണ്? ഈ രണ്ടു പാർട്ടികൾക്കും ഓരോരോ ക്യാബിനറ്റ് പദവിയും ഓരോരോ സഹമന്ത്രിയും മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഘടകകക്ഷി എന്ന നിലയിൽ ഇവർ രണ്ടും മുഖ്യമന്ത്രിമാരാണ്, പിന്നെ നമ്മുടെ രാജ്യത്തെ രണ്ട് സംസ്ഥാനങ്ങളുമാണല്ലോ. അപ്പൊ അവർക്ക് വേണ്ട സകല കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കും. ഇവിടെയുള്ള മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഉപപ്രധാനമന്ത്രി, ധനകാര്യം ഇതൊന്നും അവർക്ക് വേണ്ട. അവർക്കും വളരെ വ്യക്തമായിട്ടൊരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഈ പറയുന്ന nda സർക്കാർ എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരുമുണ്ടല്ലോ, ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവും nitish kumarും, ഇവർ രണ്ടു പേരുടെയും ഇരുപത്തിയെട്ട് എം പിമാര് ഇല്ലെങ്കിലും ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ സർക്കാർ, അതായത് nda സർക്കാർ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് പോവാൻ സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പിന്റെ മേലിൽ തന്നെയാണ് ഇവർക്കൊക്കെ ഓരോരോ ക്യാബിനറ്റ് പദവിയും ഓരോരോ മന്ത്രിമാരും കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പറയുന്ന nitish kumarിനും ചന്ദ്രബാബു നായിഡുവിനും എന്തുകൊണ്ടും എൻ ഡി എക്കൊപ്പം നിൽക്കുന്നത് തന്നെയല്ലേ അവരെ സംബന്ധിച്ചും ഗുണകരം. അതായത് ഈ പറയുന്ന ഇവർ രണ്ടുപേരും അങ്ങോട്ട്, ഇവർ ഈ പറയുന്ന ചന്ദ്രബാബു നായിഡു ഈ പറയുന്ന എൻ ഡി എ മുന്നണിയിലേക്ക് പോയിട്ട് സർക്കാർ രൂപീകരിക്കാൻ സാധിക്കോ? ഇല്ല. nitish kumar പോയിട്ട് സർക്കാർ രൂപീകരിക്കാൻ സാധിക്കോ? ഇല്ല. പിന്നെ ഇവരെന്തിന് പ്രതിപക്ഷത്തേക്ക് പോകണം? പ്രതിപക്ഷത്തെത്തിയാൽ പത്തിരുപത്തിയഞ്ച് പാർട്ടികൾ അവരെയൊക്കെ തന്നെ എങ്ങനെ മുന്നോട്ട് പോകും ആ ഒരു സർക്കാർ? ഇതൊക്കെ വിവേകമുള്ള രാഷ്ട്രീയ നേതാക്കന്മാരായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവും nitish kumarും വളരെ വ്യക്തമായിട്ട് ചിന്തിച്ചിട്ട് തന്നെയാണ് Narendra modiക്കൊപ്പം അവര് നിൽക്കുന്നത്. പിന്നെ അമിത്ഷായെയും Narendra modiയെയൊന്നും രാഷ്ട്രീയം പഠിപ്പിക്കാൻ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വളർന്നിട്ടില്ല, ഒരു മാധ്യമവും വളർന്നിട്ടില്ല എന്ന് സ്വയം ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളൊക്കെ വേണമെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ടോ കോൺഗ്രസിന് വേണ്ടിയിട്ടോ ആർക്ക് വേണ്ടിയിട്ടും പ്രചരണം നടത്തിക്കോളൂ. അല്ലാതെ ഇവരെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ ഇവരുടെ തകർച്ചയെക്കുറിച്ചൊന്നും നിങ്ങൾ അധികം ചർച്ച ചെയ്യേണ്ട. അത് ഈ വരുന്ന അഞ്ച് കൊല്ലവും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.